അരി അരയ്ക്കാനോ കുതിർക്കാനോ അതുപോലെ തന്നെ അരിപ്പൊടി ഒന്നും യൂസ് ചെയ്യാണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി അപ്പമാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. നല്ല സോഫ്റ്റായിട്ടുള്ള appam കൂടിയാണ്. എന്നാൽ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിൻ്റെ മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ആദ്യം തന്നെ നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഒരു കപ്പ് മൈദ മാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം രണ്ട് കപ്പാണ് നമ്മൾ മൈദ മാവ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഒരു കപ്പും പിന്നെ ഇതാ ഒരു കപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് റവ ഇട്ട് കൊടുക്കാം. റവ വറുത്തതോ വറുക്കാത്തതോ ഏതാണെങ്കിലും കുഴപ്പമില്ല. ഒരു കപ്പ് റവയാണ് ഇട്ട് കൊടുക്കുന്നത്. മൈദമാവിന് പകരം നമുക്ക് ഗോതമ്പ് മാവാണെങ്കിലും ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ കറക്റ്റായിരിക്കണമെന്ന് മാത്രം. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു മൂന്ന് ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇപ്പോൾ പാലപ്പത്തിനൊരു ചെറിയ മധുരം ഉണ്ടാവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മൂന്ന് ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. രണ്ട് ടീസ്പൂൺ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ പഞ്ചസാര ഇതിന് മസ്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് ഒന്നര ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഒരു ടീസ്പൂണും പിന്നെ ഒരു അര ടീസ്പൂണും അങ്ങനെ ഒന്നര ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു അപ്പത്തിന് ഇതിൻ്റെ അളവൊക്കെ കറക്റ്റായിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു സോഫ്റ്റ്നെസ്സിൽ കിട്ടില്ല. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ചുടുവെള്ളമാണ്. അപ്പോൾ ഇളം ചൂടുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് വേണം ഇതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഏകദേശം ഒരു മൂന്ന് ഗ്ലാസ്സോളം വെള്ളം ഒന്ന് ചെറിയ ചൂടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് കുറച്ചായിട്ടൊന്ന് ഒഴിച്ചിട്ട് ഇതൊന്ന് അടിച്ചെടുക്കണം. മൂന്ന് ഗ്ലാസ് വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട് എന്ന് തന്നെ ഉള്ളൂ. പക്ഷേ നമുക്ക് ഇതിൽ ആവശ്യമുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്ക് ആ ഒരു അപ്പത്തിൻ്റെ കറക്റ്റായിട്ടുള്ള ആ ഒരു കൺസിസ്റ്റൻസി കിട്ടണ വരെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്ക് ഒരു പ്രാവശ്യം അടിച്ചെടുത്ത ശേഷം ആ സൈഡൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെയും കുറച്ച് വെള്ളം ഒഴിച്ച് അടിച്ചു കൊടുക്കാം. നമുക്ക് ഒരു അപ്പത്തിൻ്റെ ആ കറക്റ്റ് തിക്നെസ് കിട്ടണ വരെ നമുക്ക് വെള്ളം ഒഴിച്ച് അടിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് കുറച്ച് തിക്കായിട്ടാണുള്ളത്. ഞാൻ മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് ഈ മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് വേണം ഒന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ മാവ് നമുക്ക് അടിക്കടിക്ക് ആ സൈഡൊക്കെ ഇങ്ങനെ ഒന്ന് പിടിച്ച് വരും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം നമുക്കിതൊന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ആ മാവിൻ്റെ തിക്നെസ് കറക്റ്റായിരിക്കണം. ഈ ഒരു അപ്പത്തിന് ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ള കാര്യമാണ് അതിൻ്റെ ആ ഒരു തിക്നെസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് ഒഴിച്ചു കൊടുത്തപ്പോൾ കുറച്ച് തിക്കായിരുന്നു. അപ്പോൾ ഈ ഒരു ലെവലിൽ വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. നമുക്ക് ഒരു ഇഡ്ഡലി മാവിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മുടെ മാവ് വേണ്ടത്. ഇനി നമുക്കിതൊന്ന് അരമണിക്കൂർ റെസ്റ്റിൽ വെക്കാം.
അരമണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കിയാൽ ഈ ഒരു ലെവലിലാണ് നമ്മുടെ മാവൊക്കെ ഒന്ന് നല്ല രീതിക്ക് തന്നെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. സാധാരണ ഇഡ്ഡലിയും അപ്പത്തിൻ്റെയൊക്കെ മാവ് നമ്മൾ ആട്ടിയെടുക്കുമ്പോൾ ഉണ്ടാവണ അതേ രീതിക്ക് തന്നെ മാവൊക്കെ ഒന്ന് പൊങ്ങി വരും. ഈ ഒരു രീതിക്ക് വേണം നമ്മുടെ മാവ് ഉണ്ടാവാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ നോർമൽ അപ്പമൊക്കെ ചുട്ടെടുക്കുന്ന രീതിയിൽ അപ്പച്ചട്ടി വെച്ച് കൊടുക്കാം. ചൂടായി വരുമ്പോൾ നമുക്ക് ഓരോ തവി ഒന്ന് ഒഴിച്ചിട്ട് നമുക്ക് അപ്പത്തിൻ്റെ പോലെ തന്നെ ഒന്ന് ചുട്ടെടുക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്കിതിൻ്റെ കൂടെ തേങ്ങാപ്പാലും അതുപോലെ ഇറച്ചിക്കറിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. നല്ല ചിക്കൻ കറിയും മട്ടൻ കറിയും അതുപോലെ തന്നെ നല്ല മുട്ടക്കറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി അപ്പമാണ്. വെറുതെ തേങ്ങാപ്പാലും ഒഴിച്ച് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. രണ്ട് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കുമ്പോൾ സൈഡൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് ഉള്ളിലൊക്കെ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല അടിപൊളി ഇൻസ്റ്റൻറ്റ് അപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി കുട്ടികൾക്കൊക്കെ സ്കൂളൊക്കെ തുറക്കാറായി. ഇനി അവർക്ക് രാവിലെയൊക്കെ പലഹാരം ഉണ്ടാക്കി കൊടുക്കണ ടെൻഷനൊന്നും വേണ്ട. അരിയൊക്കെ ആട്ടാൻ മറന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രാവിലെ ഒരു അരമണിക്കൂർ മുമ്പ് അതുപോലെ ചെയ്ത് നോക്കൂ. സംഭവം അടിപൊളിയാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുമെന്ന് ഉറപ്പാണ്. നമ്മൾ ആ മാവ് വെച്ചിട്ട് നല്ല പൂ പോലത്തെ അപ്പമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു അപ്പം ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ ഈസി ആയിട്ടുള്ള പാലപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈസി ആയിട്ടുള്ള ഈ ഒരു പാലപ്പം ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എത്ര പേരുണ്ടാക്കിയെന്ന് എനിക്കറിയാമല്ലോ, അതുകൊണ്ടാണ് ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിലെ ഓൾ നോട്ടിഫിക്കേഷൻ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരും. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ പാലപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഇറച്ചിക്കറിൻ്റെയും അതുപോലെ തന്നെ മുട്ട റോസ്റ്റിൻ്റെയും തേങ്ങാപ്പാലിൻ്റെയും കൂടിയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.